അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീടിന് നാശനഷ്ടം. ചക്കരക്കൽ കാവിൻമൂല മാമ്പ പോസ്റ്റ് ഓഫീസിന് സമീപം ആതിരയിൽ ദേവദാസിന്റെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. അപകട സമയത്ത് വീട്ടിൽ ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. സ്ഫോടനത്തിൽ വീടിന്റെ വർക്കേരിയയുടെ ചുമർ പൂർണ്ണമായും തകരുകയും ഗ്രിൽസുകൾ തകർന്ന് പുറത്തേക്ക് തെറിച്ച നിലയിലുമാണ്. അടുക്കളയിലെ ഫ്രിഡ്ജ്, അടുക്കളയുടെ വാതിലുകൾ, ബാത്റൂം എന്നിവയ്ക്കും നാശനഷ്ടം സംഭവിച്ചു. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായി വീടിന്റെ അടുത്തെത്തുമ്പോഴായിരുന്നു സ്ഫോടന ശബ്ദം കേട്ടതെന്ന് വീട്ടുടമസ്ഥൻ ദേവദാസ് പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ പിന്നെ വർക്ക് ഏരിയയിൽ ഒരു നിറച്ച് വെച്ച സിലിണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി പിന്നെ ഒരു ഉഗ്ര സ്ഫോടനം കേട്ടു. ഇവിടെ വന്നാൽ കാണുന്നത് എന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ കംപ്ലീറ്റ് പൊട്ടിത്തെറിച്ചിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ആ സമയത്ത് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ഭാര്യ ജോലിക്ക് പോയിരുന്നു. പിന്നെ രണ്ട് ചെറിയ കുട്ടികളാണ്. അവരെൻ്റെ കൂടെ കടയിലായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ സിലിണ്ടർ 2 മാസമൊക്കെ ഇവിടെ വെക്കലുണ്ട് അത്യാവശ്യം. പിന്നെ മറ്റേ തീർന്നാലല്ലേ ഉപയോഗിക്കുക. അപ്പോൾ ഇതും ഒരു രണ്ടാഴ്ച മുമ്പേ വെച്ചതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു കാലി സിലിണ്ടറും ഈ നിറച്ച് വെച്ച ഒരു സിലിണ്ടറാണ് പൊട്ടിയത്. ചുരുങ്ങിയത് ഒരു 5 ലക്ഷത്തിൽ കൂടുതലല്ലാതെ പിന്നെ കുറയില്ല. അത്രയും നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും. കാരണം അടുക്കള ഭാഗം കംപ്ലീറ്റ് പോയിട്ടു, പിന്നെ വർക്ക് ഏരിയ ഇല്ല. ഈ അവസ്ഥയിലാണ് ഉള്ളത്.
സ്ഫോടനത്തിന് ഒരു മണിക്കൂർ മുന്നേ വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നും പുക കണ്ടതായി പരിസരവാസി പറഞ്ഞു.
ഒരു 12:30 മണിയായിട്ടുണ്ടാവും. ഇങ്ങനെ വാർപ്പ് അടിച്ചു വരുമായിരുന്നു, വൃത്തിയാക്കുകയെന്ന്. അന്നേരം പുക ഇങ്ങനെ നല്ല ശക്തിയിലും പോകുന്നുണ്ട്, പിന്നെ ചെറുങ്ങനെയും പോകുന്നുണ്ട് പുക. ഞാൻ വിചാരിച്ചു ഇവിടെ പണിക്ക് പോയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് വരത്തില്ലേ, അന്നേരം വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം ആക്കുന്നതായിരിക്കും. അതാണ് ആ പുക പോകുന്നത്.
തീയുടെ അംശമില്ലാതെ സിലിണ്ടർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ലെന്ന് അഞ്ചരക്കണ്ടി ഫാമേഴ്സ് ബാങ്ക് ഗ്യാസ് ഏജൻസിയിലെ ജീവനക്കാരൻ എ കെ അജിത്ത് പറഞ്ഞു.
ഇന്ന് ഉച്ചക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഫുൾ സിലിണ്ടറും അതിൻ്റെ അടുത്ത് വെച്ച ഒരു കാലി സിലിണ്ടറും കൂടിയാണ് പൊട്ടിയിട്ട് കാണുന്നത്. അപ്പോൾ ഫുൾ സിലിണ്ടർ ഒരു കാരണവശാലും എങ്ങനെ ഇതായാലും ഒരു തീയിൻ്റെ സാമീപ്യം ഇല്ലാണ്ട് ഒരിക്കലും പൊട്ടില്ല എന്നാണ് നമ്മുടെ നിഗമനം. ഒരു തീയിൻ്റെ സാമീപ്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ സിലിണ്ടർ, അതും പിന്നെ സിലിണ്ടറിന് അങ്ങനെ ഇതായിട്ട് പൊട്ടില്ല, പൊട്ടേണ്ട സാധ്യതയില്ല. അപ്പോൾ ഇതിപ്പം പിന്നെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഭാഗത്താണെങ്കിൽ ആ സിലിണ്ടറിൻ്റെ പോരായ്മ ഉണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഉപയോഗിക്കുന്ന സിലിണ്ടർ ആയിരുന്നെങ്കിൽ. ഈ ഉപയോഗിക്കാത്ത സിലിണ്ടർ രണ്ടാഴ്ച മുന്നേ അങ്ങോട്ട് ഇറക്കിയതാണ്. രണ്ടാഴ്ച മുന്നേ ഇറക്കിയ കുറ്റി അങ്ങനെ ഒരു പൊട്ടേണ്ട ഒരു സാധ്യത ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മണമോ കാര്യം എന്തെങ്കിലും വരും. വേറെ അതിനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഇത് തീയിൻ്റെ ഒരു സാമീപ്യം കൊണ്ട് മാത്രമായിരിക്കും വന്നിട്ടുണ്ടാകുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഒന്നെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് കാരണം എന്തെങ്കിലും ഉരുകി അതിൻ്റെ അകത്ത് പിന്നെ പേപ്പറിലോ മറ്റോ വീണ് തീ പിടിച്ചിട്ടുണ്ടായിരിക്കും സാധ്യത കൂടുതൽ.
രണ്ടാഴ്ച മുന്നേ വാങ്ങിവെച്ച സിലിണ്ടറും കാലിയായ സിലിണ്ടറുമാണ് പൊട്ടിയത്. അപകട സമയത്ത് വീട്ടിൽ ആളുകൾ ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Chakkarakkal.
കരുതലിന്റെ Snehasparsham AKG Memorial Cooperative Hospital, Kannur.